ഒരു
മനസ്സിലായല്ലേ ഹംസക്കോയ സാറ്? സാറിനെ വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ടതാണ് നമ്മുടെ ഈ ഓടം, പഴയ വ- വലിയ ഓട.
തീർച്ചയായിട്ടും.
ഏഹ് മക്കൾക്ക് ഇതെന്താണെന്നും കൂടി അറിയില്ല. ഉം.
ഇപ്പൊ പറഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി.
ആ, ഇപ്പൊ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഞാൻ എന്തിനാണെന്നറിയോ ഈ ഒരു വീഡിയോ കാണിച്ചിരിക്കുന്നത്? ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, കഷ്ടകാലം തുടങ്ങിയത് ഈ സാധനം നിർത്തിയപ്പോൾ നമ്മുടെ തനിമ, നമ്മുടെ ട്രഡീഷണൽ നോളജ്, അറിവുകൾ ഇതൊക്കെ എന്തോ ഒരു മോശപ്പെട്ടത്.
ആ
പിന്നെ എല്ലാവരും പഠിച്ച് ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, എല്ലാവർക്കും എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ വേണം. പക്ഷേ ഇത് നമ്മൾ ഒഴിവാക്കി നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ കഷ്ടകാലത്തിന് കാരണമാണ്. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ കപ്പലിൻ്റെ പ്രശ്നമുണ്ട്, ഫ്ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. ഇതായിരുന്നെങ്കിൽ ഇന്ന് ഈ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കത്തില്ലായിരുന്നു. ഇതിനെ ഈ ഈ പഴയതിനേക്കും പുതിയ മോഡേൺ ടെക്നോളജി കൂടി ഏഹ്, കൊണ്ടുവന്ന് ആ, രണ്ട് മിക്സഡ് ആക്കി കൊണ്ടുപോകണമെങ്കിൽ ഇൻഷാ അള്ളാ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ ഇന്നത്തെ ഇഷ്യൂസ് നമുക്ക് പരിഹരിക്കാൻ പറ്റുമായിരുന്നു. ശരിയില്ലേ സാർ? സാറ് പറഞ്ഞ പറഞ്ഞു.
തീർച്ചയായിട്ടും. പിന്നെ വാസ്തവത്തിൽ നമ്മള് ഈ ഇതൊന്നും മറന്നു കളയാൻ പാടില്ലല്ലോ.
ആ ആ
നമ്മുടെ മുൻകാലത്തെ കാര്യങ്ങളൊന്നും മറക്കാൻ പാടില്ല.
ആ മാ- ഉം.
നമ്മുടെ ഈ തലമുറക്ക് ഈ തല ഞാൻ ചോദിച്ചപ്പോ അവർക്കൊന്നും ബോട്ടെന്നാ അവർ പറഞ്ഞത്.
ആ
ഇപ്പൊ ഇതെന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ബോട്ട് എന്ന് പറഞ്ഞു.
ആ
പക്ഷെ യഥാർത്ഥത്തിൽ അവർക്കറിയില്ല, അവർ കണ്ടിട്ടില്ല.
ആ ആ
ഇതാണ് നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മുടെ ആളുകൾ ജീവിച്ചു വളർന്ന ഏറ്റവും വലിയ ഒരു വസ്തു എന്ന് നമുക്ക് പറയാം.
ആ.
ഇതില്ലേ നമുക്ക് ജീവിക്കാൻ കഴിയില്ലായിരുന്നു. ഇത് കരയുമായിട്ടുള്ള ബന്ധങ്ങൾ മുഴുവനും മറ്റുള്ള ദ്വീപുകളുമായിട്ടുള്ള ബന്ധങ്ങൾ എല്ലാം നിലനിർത്തിയിരുന്നത് ഈ പായോടമാണ്. എൻ്റെ ഏറ്റവും നല്ല പുസ്തകത്തിന് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയത് പായോടം എന്ന് പറയുന്ന പുസ്തകത്തിനാണ്. അതാണ് ഞാൻ ഈ പുസ്തകം ഞാൻ ഈ പായോടം ഇവിടെ വച്ചിരിക്കുന്നത്.
മാഷാ അല്ലാ,
കണ്ടാൽ നിസ്സാരം എന്ന് പറയാം, പക്ഷെ അത് ഏറ്റവും വിലപ്പെട്ടതാണ്.
മാഷാ അല്ലാ. ഉം.
കാരണം ഇവിടെ പല ചരിത്ര മറ്റേ ആളുകൾ വരുന്നുണ്ട്, നമ്മുടെ ഗസ്റ്റുമാർ.
ഉം.
അവരെല്ലാം വന്നു കഴിഞ്ഞാൽ അവരെന്നെ അന്വേഷിച്ചിങ്ങനെ വരും. വന്നാൽ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് അതിശയകരമാണ്. ഈ പായോടെ എവിടെയും കാണില്ല. ഇപ്പൊ നമ്മുടെ മ്യൂസിയത്തിൽ ഉണ്ടായിരുന്നു, ഒരു കാഴ്ചക്ക് വേണ്ടി അഗത്തിയിൽ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു.
ആ ഉം. ഉം. ഉം, ഉം.
അതിപ്പോ അതും കൂടെ എന്ത് ചെയ്തു, കവരത്തിൽ കൊണ്ടുപോയി അത് നമ്മൾ നഷ്ടപ്പെട്ട് നശിപ്പിച്ചിരിക്കുക. അവിടെ ചായക്കട ആക്കി ഓടം, ഈ വലിയ പായോടം ചായക്കട ആക്കി മാറ്റി.
ശീ അലമ്പ്, ഭയങ്കര ബോറൻ പരിപാടി, ഭയങ്കര ബോറൻ പരിപാടി അത്.
ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതിനെ ഇതൊന്നും നമുക്ക് നമ്മുടെ സർക്കാർ ഇതൊക്കെ നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്.
ഉം. ഉം, ഉം.
പായോടം ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ട ആവശ്യം തന്നെ ഇല്ലായിരുന്നു. മ്യൂസിയം ഇവിടെ ഒരു വലിയൊരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിൽ അത് വെക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങൾ തയ്യാറാക്കേണ്ടതായിരുന്നു. അതാണ് വേണ്ടത്.
അതെ അതെ,
അങ്ങനെയാണ് നമ്മുടെ വരുന്ന തലമുറക്ക് കഴിഞ്ഞ കാലങ്ങൾ എന്തൊക്കെ നടന്നു, എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവണം.
അതറിയണം. ഉം. അതെ അതെ.
എങ്കിലാണ് നമ്മുടെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഉം.
മുൻകാലങ്ങളിൽ നമ്മുടെ ഉപ്പാപ്പമാര് അവർ ഉമ്മാമാര് ജീവിച്ചത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്.
ഉം. ഉം.
തീർച്ചയായിട്ടും ഞാനത് വളരെ സൂക്ഷ്മതയോടുകൂടി ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഉം.
അങ്ങനെ പല സാധനങ്ങളും ഉണ്ട് നമ്മുടെ അടുത്ത്.
ഹലോ, ഈ ഈ സാറ് ആരാ? ഇദ്ദേഹം സാറ് റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകനാണ്. അ- അവാർഡൊക്കെ കിട്ടിയ സാറാണ് കേട്ടോ.
National
national award.
എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു?
അതായത് നമുക്ക് ആറ് അവാർഡ് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് ലഭിച്ചത് ആ വലിയ അവാർഡ് ഉണ്ടല്ലോ, ആ അപ്പുറത്തുള്ള അപ്പുറത്തുള്ള ആ അവാർഡാണ് നമുക്ക് സാമൂഹിക മറ്റു പ്രവർത്തനത്തിലുള്ള അവാർഡാണ്, നാഷണൽ അവാർഡ്.
ഏത് ഏത് ഇതോ? ആ, മാഷാ അല്ലാ, മാഷാ. ആ
ഒരു ലക്ഷം രൂപയാണ് അതിന് നമുക്ക് സർക്കാർ തന്നിരുന്നത്.
ആ
തീർച്ചയായിട്ടും നമുക്ക് ഓർഫനേജും അതേപോലെ അന്ന് നല്ലൊരു അധ്യാപകനുമായിട്ട് ഉള്ളതാണ്.
ഉം.
നമ്മൾ അധ്യാ ഏറ്റവും നല്ല അധ്യാപകനുള്ള അവാർഡാണ് രാഷ്ട്രപതി പ്രണാബ് മുഖർജി നമുക്ക് നൽകിയ അവാർഡാണ്.
ആ ആ
രണ്ടാ രണ്ടായിരത്തി പതിനൊന്നിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവാർഡാണ്.
ഉം. ഉം.
അതേപോലെ തന്നെ ഏറ്റവും നല്ല സാഹിത്യ അക്കാദമിയുടെ ഏറ്റവും നല്ല പുസ്തകത്തിനുള്ള അവാർഡ് പായോടം, അതാണ് നമ്മൾ ഈ പായോടം വെച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല പുസ്തകത്തിനുള്ള അവാർഡ്.
സാറ് സാറിൻ്റെ പുസ്തകം കാണിച്ചു തന്നു.
വേണ്ടി ഇത് നോവലാണ്, സ്നേഹബന്ധം നോവൽ.
ആ
ഇത് കോണാട്ടുകട, ഇത് കഥാസമാഹാരം.
കോണാട്ടുകട, മാഷാ അല്ലാ.
അടുത്തൊന്ന് ഇറങ്ങാൻ പോണ്ടേ ഫക്കിക്കഥ.
സാറിന് ആ പാക്കിക്കതിയ നെക്സ്റ്റ് പുസ്തകം പേര് പാക്കിക്കതിയ.
അടുത്തത് നമ്മുടെ മാസികയാണ്, കുട്ടികൾക്കുള്ള ബാലമാസികയാണ് ഫക്കിക്കഥ.
ഇൻഷാ അല്ലാ. ഉം.
എല്ലാവരും വരിക്കാരാകുക, എല്ലാവരും എല്ലാ വീട്ടിലേക്കും എല്ലാ വീട്ടിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
വായനശീലം വളർത്തണം.
ഉം.
വായനശീലത്തിലൂടെ മാത്രമേ നമുക്ക് ഇപ്പം എല്ലാ മക്കളും മൊബൈലും കമ്പ്യൂട്ടറും എല്ലാം കൈക്കൊണ്ട് നടക്കുകയാണ്.
ഉം.
പക്ഷെ അതിനേക്കാളും ഏറ്റവും വായന ഉണ്ടാവണം, പത്രവായന ഉണ്ടാവണം, പുസ്തക വായന ഉണ്ടാവണം. അപ്പം അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾക്കൊരു ബാലമാസിക, ലക്ഷദ്വീപിലെ ആദ്യത്തെ ഒരു ബാലമാസികയായിട്ട് ഫക്കിക്കതിയ, നമ്മുടെ നാഷണൽ ഫിഷിൻ്റെ പേരാണ്.
ഇൻഷാ അല്ലാ, ഖൈറാക്കട്ടെ,
അപ്പോൾ അത് അത് ഇപ്പം അടുത്ത ഇറങ്ങും. അത് പ്രസ്സിലാണുള്ളത്. ഇൻഷാ ആറാമത്തെ പുസ്തകമാണത്. അൽഹംദുലില്ലാഹ്, പടച്ചോനെ തൗഫീഖ് ചെയ്തുകൊണ്ട് പുസ്തകങ്ങളെല്ലാം നമുക്കങ്ങനെ ആ രീതിക്ക് പോകാൻ സാധിക്കുമെന്ന് കരുതുന്നു.
ഖൈറാക്കട്ടെ അല്ലാ.
ഒരുപാട് കാര്യങ്ങൾ സാറ് പറഞ്ഞിരുന്നു. ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം. ഞങ്ങളവിടെ ചായ കുടിച്ചു, എന്നിട്ട് വീട്ടിലേക്ക് പോവാണ്.
ഉമ്മാക്ക് മാട്ടേക്കല്ല ഫോട്ടെ. അസ്സലാമു അലൈക്കും. ശരി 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 ശരി.
സലാം.
ഇത്തത്താ ഫോണിന്റെ അങ്ങ് വീഡിയോ ആണ് അമ്മ എൻ്റെ സാധാ വരെ വന്നത്. ശരി ശരി. പോച്ചുമേനെ അസ്സലാമു അലൈക്കും.